നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Antony ഡച്ച് ക്ലബ്ബായ അയാക്സിൽ ഗംഭീര പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ വലിയ തുക നൽകിക്കൊണ്ട് Manchester United സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ യുണൈറ്റഡിൽ പ്രതീക്ഷിച്ച രൂപത്തിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വേണ്ടത്ര അവസരങ്ങൾ ഇപ്പോൾ താരത്തിന് ലഭിക്കാറുമില്ല. ഇതിനൊക്കെ പുറമെ ഏൽക്കേണ്ടി വരുന്ന വിമർശനങ്ങളും പരിഹാസങ്ങളും അത് ഏറെയാണ്. വിമർശനങ്ങളും പരിഹാസങ്ങളും തൻ്റെ മാനസികാരോഗ്യത്തെ പോലും ബാധിച്ചു തുടങ്ങി എന്ന് Antony ഈയിടെ വെളിപ്പെടുത്തിയിരുന്നു. ഏതായാലും കുട്ടിക്കാലത്ത് താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ച് Antony മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഫുട്ബോൾ കളിക്കാൻ ബൂട്ടുകൾ ഇല്ലായിരുന്നുവെന്നും ഫവേലയുടെ മധ്യത്തിൽ അഥവാ തെരുവിലായിരുന്നു താൻ ജീവിച്ചത് എന്നുമാണ് Antony പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരത്തിൻ്റെ വാക്കുകളെ E S P N report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫുട്ബോൾ കളിക്കാൻ ആവശ്യമായ ബൂട്ടുകൾ എനിക്ക് ഇല്ലായിരുന്നു. വീട്ടിൽ ബെഡ്റൂമൊന്നും എനിക്ക് ഇല്ലായിരുന്നു. ഞാൻ സോഫയിലായിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. ഫവേലയുടെ മധ്യത്തിലായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. ഞങ്ങളുടെ ഭാവി ജീവിതത്തെ ഓർത്ത് ഞാനും എൻ്റെ സഹോദരിയും സഹോദരനുമൊക്കെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഇതാണ് Antony ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ആൻ്റണിക്കൊരു മോശം സമയമാണ്, അക്കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് Brazil ഇൻ്റെ ദേശീയ ടീമിൽ അദ്ദേഹത്തിന് ഇപ്പോൾ അവസരങ്ങൾ ലഭിക്കാത്തതും. എന്നാൽ പൂർവാധികം ശക്തിയോടുകൂടി അദ്ദേഹത്തിന് തിരിച്ചു വരാ വരാൻ കഴിയും എന്ന് തന്നെയാണ് ആരാധകർ എല്ലാവരും വിശ്വസിക്കുന്നത്. കേവലം ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ള Antony ഈ സമ്മറിൽ Manchester United വിട്ടേക്കും എന്നുള്ള റൂമറുകൾ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ക്ലബിനകത്ത് തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.